യേശു പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നല്ലേ? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തിരുവെഴുത്തുകൾ. ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്നും കയറി. സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്നും കേട്ടു. Jesus answered him, "Let it be so now, for thus it is fitting for us to fulfill all righteousness." Then he consented. And when Jesus was baptized, he went up immediately from the water, and behold, the heavens were opened, and he saw the Spirit of the Lord descending like a dove, alighting on him. And behold, a voice from heaven, "This is my beloved Son, with whom I am well pleased." The three divine persons equally participating with us now and revealing their thoughts through the lights of the scripture. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുപോലെ ഇപ്പോൾ നമ്മോടൊത്തുവന്ന് തിരുവെഴുത്തുകളിലൂടെ ദൈവീക രഹസ്യത്തിന്റെ പ്രകാശം നമ്മളിലേക്ക് പകരുകയാണ്. യേശുക്രിസ്തുവിന്റെ ജ്ഞാനസ്നാനം തൃത്വത്തെ വെളിപ്പെടുത്തുന്നു. The baptism of the Jesus Christ manifest the Trinity. പിതാവിന്റെ ശബ്ദം, പുത്രന്റെ സ്നാനം, പ്രാവിന്റെ രൂപത്തിലുള്ള ദൈവാത്മാവിന്റെ ഇറങ്ങിവരവ്. The voice of the Father, the baptism of the Son, and the descent of the Holy Spirit, the form of dove. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, തിരുവെഴുത്തുകളിൽ നാം കാണുന്നു, സ്വർഗം തുറക്കപ്പെടുന്നു, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേൾക്കുന്നു. സ്വർഗം തുറക്കപ്പെടുന്നു. The heavens were opened.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഇപ്പോൾ എനിക്ക് ലഭിക്കുന്നൊരു തിരുവെഴുത്ത് ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വചനമാണ്. മനുഷ്യരെ പുറത്താക്കിയതിനു ശേഷം ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാക്കുന്നതിന് ഏദൻ തോട്ടത്തിൻ്റെ കിഴക്ക് കെരൂബുകളെ കാവൽ നിർത്തി. As we know that the sin of Adam closed the gates of heaven. എന്നാൽ ക്രിസ്തു നമുക്കെല്ലാവർക്കും വേണ്ടി അടയ്ക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കവാടം താൻ ഏറ്റെടുക്കുന്ന ത്യാഗത്തിലൂടെ തുറന്നു തരികയാണ്. The Jesus Christ reopened them by his redemptive sacrifice. വീണ്ടും നാം കേട്ടു, ദൈവത്തിൻ്റെ ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. As we all know that a dove is the symbol of the Holy Spirit. പ്രാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. വെള്ളത്തിന് മീതെ പ്രാവിൻ്റെ പ്രവൃത്തിയും ക്രിസ്തുവിൻ്റെ മേലുള്ള ഇറങ്ങിവരവും സൃഷ്ടിയിൽ വെള്ളത്തിന്മേലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ അനുസ്മരിപ്പിക്കുകയാണ്. The dove's action over the water and descending upon the Christ is reminiscent of the Holy Spirit over the waters at creation. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായം രണ്ടാം തിരുവെഴുത്തിൽ നാം കാണുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പതിനാറ് പതിനേഴ് തിരുവെഴുത്തുകളിൽ നാം കാണുന്നു, സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്നും കയറി, അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ദൈവത്തിൻ്റെ ആത്മാവിനെ നൽകപ്പെടുന്ന തിരുവെഴുത്തുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മകനെ, മകളെ, ത്രൂ the Baptism, ജ്ഞാനസ്നാനത്തിലൂടെ every person become a new creation in Christ. പൗലോസ് അപ്പോസ്തലൻ കോറിന്തോസാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പതിനേഴാം തിരുവെഴുത്ത്, Thank you Holy Spirit. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ജ്ഞാനസ്നാനത്തിലൂടെ പിതാവായ ദൈവത്താൽ നൽകപ്പെട്ടൊരു ദൗത്യം പൂർണ്ണ ഹൃദയത്തോടെ ക്രിസ്തു ഏറ്റെടുക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. മാനവരാശിയെ മുഴുവൻ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാനായി മരിക്കുക എന്ന പിതാവിൻ്റെ ഇഷ്ടത്തോടുള്ള ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ കീഴ്പ്പെടലിനെയാണ് സ്നാപക യോഹന്നാനിൽ നിന്നും ക്രിസ്തു സ്വീകരിച്ച ജ്ഞാനസ്നാനത്തെ സൂചിപ്പിക്കുന്നത്. The baptism of the Jesus Christ by John the Baptist signifies a complete submission to his Father's will to die in order to redeem people from sin.
പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ തക്ക വിധം മരിക്കുക എന്ന പിതാവിൻ്റെ ഇഷ്ടത്തോടുള്ള യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണമായ കീഴ്പ്പെടൽ, ഈ ജ്ഞാനസ്നാനത്തിലുള്ള യേശുവിൻ്റെ കീഴ്പ്പെടലിനെ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായും സൂചിപ്പിക്കുകയാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്കുകൾ കേൾക്കുവിൻ. ജ്ഞാനസ്നാനത്തിലൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നൽകപ്പെട്ട സ്വർഗം നൽകിയ വലിയ ഒരു ദൗത്യം മകനെ മകളെ നമ്മളിലുണ്ട്. ദൈവത്താൽ നൽകപ്പെട്ട ഈ ദൗത്യത്തിൽ നാം പങ്കുകാരാണ്. Catholic സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഭയുടെ പിതാക്കന്മാരുടെ കരങ്ങളിലൂടെ ലിഖിത രൂപത്തിൽ സഭയിലെ മക്കളായ നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതിനായി എഴുതി നൽകിയിരിക്കുകയാണ്. മതബോധന ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി നാലാം ഖണ്ഡികയിൽ സുവിശേഷ പ്രഘോഷണത്തിനും ലോകത്തിൽ പ്രേഷിത വൃത്തിക്കും വേണ്ട പ്രാഥമിക വ്യവസ്ഥയാണ് മാമോദീസ സ്വീകരിച്ചവരുടെ വിശ്വസ്തത. രക്ഷയുടെ സന്ദേശം അതിൻ്റെ സത്യത്തിൻ്റെ ശക്തിയും പ്രകാശവും മനുഷ്യരുടെ ജീവനെ പ്രകാശിപ്പിക്കുവാൻ കഴിവുള്ളതാകുന്നതിന് ക്രൈസ്തവരുടെ ജീവിതം നൽകുന്ന സാക്ഷ്യത്താൽ സാധൂകരിക്കപ്പെടണം. ക്രൈസ്തവ ജീവിത സാക്ഷ്യത്തിനും പ്രകൃത്യാതീതമായ ചൈതന്യത്താൽ നൽകപ്പെടുന്ന സൽപ്രവർത്തികൾക്കും മനുഷ്യരെ വിശ്വാസത്തിലേക്കും ദൈവത്തിങ്കിലേക്കും ആകർഷിക്കുവാനുള്ള വലിയ ശക്തിയുണ്ട്. According to the Catechism of Catholic Church, the paragraph number two zero four four, beautifully written, the fidelity of the baptized is a primordial condition for the proclamation of gospel to the mission of the church in the world. In order to the message of the salvation shows the power of the truth and radiance before the men. It must be authenticated by the witnesses of the life of Christians. The life of Christians and the good works done by the supernatural spirit have a great power to draw men to the faith and to the God. അത്തരം ജീവിതങ്ങൾ മനുഷ്യരെ വിശ്വാസത്തെങ്കിലേക്കും ദൈവത്തെങ്കിലേക്കും ആകർഷിക്കുവാനുള്ള വലിയ ശക്തിയുണ്ട്. വലിയ ശക്തി, എ ട്രാൻസെൻഡന്റ് പവർ.
പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം ആത്മാവിൽ പറയും, അന്ധകാരത്തിൽ നിന്നും പ്രകാശം ഉദിക്കട്ടെ എന്ന് അരുളി ചെയ്ത ദൈവം തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ മുഖത്ത് വെളിവാക്കപ്പെട്ട ദൈവ തേജസ്സിനെ പറ്റിയുള്ള അറിവിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് തരേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പരമമായ ശക്തി അത് ദൈവത്തിൻ്റേതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തി തരേണ്ടതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവിനെയാണ് ഈ നിധി എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ സൂചിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാം തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് ജലം സമുദ്രത്തിൽ എന്നതുപോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് ഭൂമി മുഴുവൻ നിറയും. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ക്രിസ്തുവിൻ്റെ മഹത്വം പങ്കുവയ്ക്കുവാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാന സ്നാനം സ്വീകരിച്ച നമുക്ക് ഓരോരുത്തർക്കും അതിന് കഴിയട്ടെ. അതുകൊണ്ട് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ഉണരാം. ഉറങ്ങുന്നവരെ ഉണരുക, മരിച്ചവരിൽ നിന്നും എഴുന്നേൽക്കുക. The light of the Jesus Christ will shine upon in your life. Awake, O sleeper, arise from the dead. മരിച്ചവരിൽ നിന്നും നീ എഴുന്നേൽക്കുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം തിരുവെഴുത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സ്നേഹവും സൽപ്രവർത്തികളും എല്ലാം കണ്ട് ലോകമെമ്പാടുമുള്ള സകല ജനതകളും സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിന്റെ ഉള്ളിലുള്ള വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. യേശു പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നല്ലേ? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവെഴുത്ത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. I am the light of the world. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. If he follows me will not walk in darkness, but will have the light of life. അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ജീവന്റെ പ്രകാശം.
പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ച് പതിനാറ് പതിനേഴ് തിരുവെഴുത്തുകളിൽ ഇപ്രകാരം കാണാം. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ പ്രത്യേകം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട മകനെ, മകളെ, ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് ഭൂമി മുഴുവൻ നിറയുവാൻ നിന്റെ ജീവിതം ഒരു കാരണമാകട്ടെ. Stay blessed. Holy day in Christ. Hallelujah.
In the beginning was the Word. The Word became flesh. Word is truth. The Word is very near you. Word never fails. In Him was life. He cast out the spirits with a word. He sent forth His word and healed them. Word will save your soul. You are already made clean by the word. The words that I have spoken to you are spirit and life. His name is Word of God. Accept my words. Jesus Emissary.